ഹായ് എവരിവൺ, ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് ബാംഗ്ലൂരിലെ മോസ്ക് റോഡ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം കേട്ടോ. ഇതിപ്പോൾ ഈദിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നോമ്പുതുറ ഐറ്റംസാണ്. ഇത് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സമോസകളാണ്. അതായത് chicken filled samosa, mutton filled samosa, veg samosa, അങ്ങനെ വെറൈറ്റി സ്നാക്സ് ഐറ്റംസ് കിട്ടുന്ന ഒരു സ്ട്രീറ്റാണിത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ഒരു എല്ലാവരും ഓരോരോ പീസ് ചിക്കൻ സമോസ മേടിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇവിടെ ഈ സമയത്ത്, ഈ ഈദിൻ്റെ സമയത്ത് വരുമ്പം ഇങ്ങനെയുള്ള കുറേ ഈദിൻ്റെ ഈ നോമ്പുതുറ സമയത്താണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ മാത്രമാണ് ഈ മോസ്ക് റോഡിൽ ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഔട്ട് സൈഡ് വെച്ചിരിക്കും. ഇത് കണ്ടോ, ഇവരുടെ ഒരു ബദാം മിൽക്കാണ്, നല്ല ടേസ്റ്റ് ചെയ്ത് കുടിക്കാൻ. അങ്ങനെ ഇത് കണ്ടോ, ഈ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ സ്ട്രീറ്റ് മുഴുവൻ ഇങ്ങനത്തെ സാധനങ്ങളാണ്. ഇതാണ് ഫിരിണി എന്ന് പറയും. അതായത് ഈ മഡ് പോട്ടിൽ നമ്മുടെ പായസം പോലെ തന്നെ അരി വെച്ചുണ്ട്, അരിയും പാലും റവ ഇതെല്ലാം കൂടെ കുറുക്കിയെടുത്തിട്ട് നല്ല ടേസ്റ്റാണ്, നല്ല സ്വീറ്റ് ഐറ്റംസ്. ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ട്. ചെറിയ മഡിൻ്റെ പോട്ട് തൊട്ട് വലിയ പോട്ടിൽ വരെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും സാധനം, നല്ല തിക്കായിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പം ഇങ്ങനത്തെ പല പല ഐറ്റംസ് ഉണ്ട്. അപ്പം ഞങ്ങളിതിന് ഒരെണ്ണം മേടിച്ച് ഞങ്ങൾ മൂന്ന് പേരുടെ ഒരു ചെറിയ മഡ് മേടിച്ച് നല്ല ടേസ്റ്റാണ്. കാരണം നമുക്കിപ്പോഴേ ഫുൾ വയറ് ഫില്ല് ചെയ്യാൻ പറ്റില്ലല്ലോ, കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാം ടേസ്റ്റ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഓരോന്നോരോന്ന് വാങ്ങിച്ചിട്ട് നമ്മളെല്ലാവരോടും ഷെയർ ചെയ്യും. ഇതാണ് സ്ട്രീറ്റ്. ഭയങ്കര തിരക്കാണ് ഈ സമയത്ത് ഇവിടെ വന്നാൽ. ഈ ഒരു 6:30-ക്ക് ശേഷം വൈകുന്നേരം 6:30 ആകുമ്പം ഈ നോമ്പ് മുറിക്കുന്നതിൻ്റെ സമയമാകുമ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് കുറേ വരും. സ്ട്രീറ്റ് മുഴുവൻ ഇതാണ് കണ്ടോ. ഈ ഓരോരോ ഷോപ്പുകളുടെ ഫ്രണ്ടിലും ഇവരിതിങ്ങനെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ വിൽക്കും. അപ്പം ഞങ്ങളിങ്ങനെ ഓരോരോ ഷോപ്പുകളായിട്ട് കണ്ട് എല്ലാ ഐറ്റംസും നോൺ വെജാണ്. നോൺ വെജ് ലവേഴ്സിന് പോയാൽ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. എല്ലാം ഉണ്ട്, ചിക്കൻ, മട്ടൺ, ബീഫ്, ഫിഷ്, പിന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസും ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതൊരു പറാട്ട ടൈപ്പിൽ, ഇതിനകത്ത് ചിക്കൻ ഫിൽഡും ഉണ്ട്, മട്ടൺ ഫിൽഡും ഉണ്ട്. മട്ടനൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതലും ഉള്ളത് കേട്ടോ. മട്ടനും ചിക്കനും ഫിഷ്, പിന്നെ ക്രാബ്, പ്രോൺസ്, അങ്ങനെ എല്ലാ ഐറ്റംസും അവൈലബിളാണ്. അങ്ങനെ ഞങ്ങളിതാ ചിക്കൻ്റെ ഒരു ഫിൽഡായിട്ടുള്ള പൊറോട്ട മേടിച്ചു. പിന്നെ ഇത് കണ്ടില്ലേ, ഇങ്ങനത്തെ കുറേ വെറൈറ്റി മട്ടൻ്റെ തന്നെ പല ടൈപ്പ് കറികളുണ്ട്. മട്ടൺ സൂപ്പ്, ഇത് മട്ടൻ്റെ കാല് വെച്ചിട്ടുള്ളൊരു സൂപ്പാണ്, അത് തന്നെ രണ്ട് ടൈപ്പുണ്ട്. പിന്നെ പൊറോട്ട, പിന്നെ എന്താ പറയുന്നത്, ഇടിയപ്പം, ഇത് കണ്ടോ നമ്മുടെ ആ ഇടിയപ്പം, പിന്നെ പ്രോൺസ്, അങ്ങനെ ലൈവായിട്ടുള്ള വലിയ വലിയ പ്രോൺസ്, കിങ് പ്രോൺസ് ഒക്കെ ഇല്ലേ, വലിയ പ്രോൺസൊക്കെ, അതൊക്കെ ഉണ്ട്. അതുണ്ട്. കാടയില്ലേ, ചെറിയ കാട കോഴി, പിന്നെ ചിക്കൻ തന്നെ പല രീതിയിൽ വെച്ചിട്ടുള്ളതുണ്ട്. ഈ സമയത്ത് നമുക്ക് ശരിക്കും നോൺ വെജ് ഒത്തിരി ഇഷ്ടപ്പെടുന്നവർക്കും ഇവിടെ പോയാൽ ഭയങ്കര വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ കഴിക്കാം. ഈ ഷോപ്പിൽ കാണുന്ന എല്ലാ അറബിക് സ്റ്റൈൽ ഫുഡുകളാണ്. അതായത് സ്ട്രീറ്റ് ഫുഡിനകത്ത് വരുന്ന അറബിക് സ്റ്റൈലിൽ കുറേ വെറൈറ്റി ഫുഡുകളുണ്ട്. ചിക്കൻ തന്നെ പല രീതിയിൽ ചെയ്തത്. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പറഞ്ഞ തവ ബേജാന, അതായത് നമ്മുടെ ആടിൻ്റെ തലയിൽ, ആടിൻ്റെ ബ്രെയിനാണ് അത്, തലയല്ല, ആടിൻ്റെ ബ്രെയിൻ. ആ ബ്രെയിൻ ഇങ്ങനെ തവയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ മാഷ് ചെയ്തിട്ട് കുറച്ച് മസാലാസൊക്കെ ഇട്ടിട്ട് അങ്ങനെ തരും. അപ്പം നമുക്കതൊന്നും അത്ര ഇഷ്ടമല്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല, ഞങ്ങളങ്ങനെയൊന്നും മേടിച്ചില്ല. പിന്നെ ഇതാണ് ഇത് സ്വീറ്റിൻ്റെ ഒരു ഇതാണ്. അത് പുഡിങ്, പല ടൈപ്പ് പുഡിങ്, കോക്കനട്ട് പുഡിങ്, പിന്നെ കുനാഫാസ്, പിന്നെ ഗുലാബ് ജാമുൻ, അങ്ങനെ വെറൈറ്റി. പിന്നെ നമ്മുടെ ഷവർമ പിന്നെ അവിടെ എവിടെ നോക്കിയാലും ഷവർമ കാണാം കേട്ടോ. അതൊരു മെയിൻ ഫുഡാണ് അവരുടെ. പിന്നെ എന്താ ഉള്ളത്, ഇങ്ങനത്തെ വെറൈറ്റി, ഭയങ്കര തിരക്കാണ്. പിന്നെ പലതരം ഡ്രിങ്ക്സുകൾ, പിസ്ത ഫലൂഡ, പിന്നെ സ്ട്രോബെറി ഫലൂഡ, പിന്നെ എന്താണ് ഇത് ബ്ലൂ ലെമനേഡ്, പിന്നെ ഒരു എന്താ നന്നാരി എന്താണ് സ്പൈസി ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് അതൊരെണ്ണമുണ്ട്, അത് ലെമണേഡിൻ്റെ തന്നെ. അപ്പോൾ അത് നമ്മൾ ഓരോന്ന് വാങ്ങി, എല്ലാവരും ഓരോരോ ജ്യൂസ് മേടിച്ചു. പിന്നെ വെള്ളത്തിൻ്റെ ഒരു ഡൗട്ടാണ്, പക്ഷേ ഈ കട കുറച്ച് നീറ്റ് ആൻഡ് ക്ലീൻ. നമ്മൾ പോയിട്ടുള്ള ഒരു കരാമ എന്ന് പറഞ്ഞിട്ട് പക്ക അറബിക് ഫുഡ് കിട്ടുന്നതാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കുട്ടി, ഇത് കണ്ടോ ഈ ബലൂൺ വിൽക്കുന്ന കൊച്ചു കുട്ടിയാണ്. ആ കുട്ടി വന്നിട്ട് പറഞ്ഞു എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും വാങ്ങി തരാമെന്ന്. അപ്പോൾ അതിന് എന്ത് വേണമെന്ന് ചോദിച്ചപ്പം അത് പറഞ്ഞ സാധനമാണ് ഇത് കണ്ടോ ഈ സംഭവം. അതായത് ഈ ചിക്കനകത്ത് വെച്ചിട്ട് റോൾ ചെയ്തിട്ട് ഇത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വാങ്ങി കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളവിടെ നിൽക്കുമ്പം പിന്നെയും പിന്നെയും ഇങ്ങനെ ഓരോരുത്തരായിട്ട് വന്നിട്ട് ഫുഡ് മേടിച്ച് തരാൻ പറയുമായിരുന്നേ. അവിടെ ഒരു സ്ഥിരം കാഴ്ചയാണത്. അത് കഴിഞ്ഞിട്ട് ഇത് ഫുള്ള് നമ്മുടെ ഇത് ഡെസേർട്ട് ഐറ്റംസാണ്. കുനാഫ തന്നെ സ്വീറ്റ് ഫിൽഡ്, പിന്നെ chocolate filled, tartars, fruits, dry fruits, പിന്നെ എന്താ ഉള്ള ഇത് മറ്റേ ഫിരിനി ടൈപ്സ് എല്ലാം. ഇതെല്ലാം ഫുൾ സ്വീറ്റിൻ്റെ ഐറ്റംസാണ്. ഇത് ഫുൾ സ്വീറ്റ്, അതായത് chocolate filled, brownies type, tart, അങ്ങനത്തെ ഡ്രൈ ഫ്രൂട്ട്സ് ഉള്ളതുകൊണ്ട്, ഫ്രഷ് ഫ്രൂട്ട്, സ്ട്രോബെറി, അങ്ങനത്തെയൊക്കെ ഇത്രയേ ഉള്ളൂ. അങ്ങനത്തെയാണ് നമ്മുടെ ഈ സ്ട്രീറ്റ് ഐറ്റംസ്. നോമ്പുതുറ ഐറ്റംസ് സൂപ്പറാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇത് തന്നെ ഫുൾ സ്ട്രീറ്റിലുള്ളത്. പിന്നെ ഇപ്പോൾ ബാംഗ്ലൂർ പൊല്യൂഷൻ്റെ ഭാഗമായിട്ട് ഇത് കുറച്ച് കുറച്ചിട്ടുണ്ട്. എന്നാലും സ്ട്രീറ്റ് എപ്പോഴും ലൈവാണ്. ഇതിപ്പം ഈ സമയങ്ങളിൽ 6:30-ക്ക് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. Thank you.